ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. റബ്ബേ, എന്താണ് മറിച്ചിട്ടത്? എന്താണ് ഇവിടെ കാട്ടിയേ?
അതാണ് പോയി.
ആ ഞാനും പോയി. ഇങ്ങോട്ട് വാങ്ങി, സാറില്ല, ഞാൻ അടുത്ത ചോണ്ട്. ഒരു ഇൻട്രോ ഇൻട്രോ പറഞ്ഞപ്പോ തന്നെ കാറിന്റെ ഓരോ ഭാഗം പൊളിക്കലെടുത്തേക്കണ്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടാ. ഇന്ന് ഞങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് അല്ലേ?
ആരാ സ്പെഷ്യൽ?
ആ, അത് ഉമ്മച്ചിന്റെ ഒരു ഫ്രണ്ട് സ്പെഷ്യൽ ഗസ്റ്റ് ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പൊ ഇന്ന് രാവിലെ ഇന്ന് ഇവർക്ക് സ്കൂൾ ആക്കെ പറയാം, ഇന്ന് ഇവർക്ക് സ്കൂളില്ലാത്ത ദിവസാട്ടാ.
ആരാ ഫ്രണ്ട്? ഏത് ഫ്രണ്ട്?
അവള് പള്ളിപ്പടി വന്ന് വെയിറ്റ് ചെയ്തൊക്കെ അവൾക്ക് വീടെന്താ ഏതാന്ന് അറിയില്ല. കാരണം അവള് ഫസ്റ്റ് ടൈമാണ് നമ്മളെ വീട്ടിലേക്ക് വരുന്നത്. ഏയ് ശബ്ദം ഉണ്ടാക്കല്ലേ ആറ്റേ.
എന്താ
അപ്പൊ ഫസ്റ്റ് ടൈമാണ് അവള് നമ്മളെ വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവൾക്ക് വീട് എവിടെയാന്ന് അറിയില്ല.
നമ്മൾ ഓളുടെ വീട്ടിൽ പോയിക്കണ
പള്ളിപ്പടി പള്ളിപ്പടി അതൊക്കെ അവിടെ നിൽക്കേ, പള്ളിപ്പടി വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് വീട്ടിലെ കാര്യങ്ങളൊക്കെ നേരത്തെ കഴിച്ച് റെഡിയായി. ഉമ്മ അതാ ഓൾക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, കിച്ചണിലുണ്ട്.
തോന്നുന്നത്.
അപ്പൊ എന്തായാലും ആളെ വിളിച്ച് വന്നിട്ട് ഇന്ന് ആളായിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡേ വിശേഷങ്ങളാണ് നമ്മുടെ വ്ളോഗിൽ ഉണ്ടാവുക.
ഉമ്മച്ചിക്ക്
അപ്പൊ ആളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, ഇവർക്കും അറിയുണ്ടാവും.
ഉമ്മച്ചിക്ക് തോന്നുന്നത്
പക്ഷെ ഞാൻ ഇവരോട് ആരാ. ഞങ്ങളിത് ഇവിടെ പള്ളിപ്പടി കഴിഞ്ഞ് പള്ളിപ്പടിക്ക് വന്ന് നോക്കിയപ്പോ പള്ളിപ്പടിക്ക് ആളെ കാണാനില്ല. അപ്പൊ ഞങ്ങള് ആശുപത്രി പടി വന്നപ്പോ ഓള് വന്നിക്കണ്. ഇപ്പൊ പള്ളിപ്പടിയുടെ ആശുപത്രി പടിയുടെ ഒക്കെ ആകെ മുഖച്ചായ മൊത്തത്തിൽ മാറിക്കണല്ലോ. അപ്പൊ ഓള് ഇവിടെ വന്നിക്കണത് ഇപ്പുറത്തെ സൈഡിലും ഞങ്ങളെ ഞങ്ങളെ സ്ഥലം അപ്പുറത്തെ സൈഡിലുമാണ്. ഇപ്പൊ രണ്ടും രണ്ട് പള്ളിപ്പടി ആണെങ്കിലും ഇപ്പൊ രണ്ടും രണ്ട് സ്ഥലമായി മാറിക്കണ കേട്ടാ. അപ്പൊ ഞാൻ ഇതിപ്പോ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓളിങ്ങോട്ട് വരുന്നുണ്ട്.
ആയിക്കോട്ടെ വീട്.
ആ വരുന്ന കുഞ്ഞാത്തു അവിടെ പോയി നിന്നിട്ട് ഇങ്ങോട്ട് വരികയാണ്. ഞാൻ പിന്നെ അങ്ങോട്ട് പോയാൽ പിന്നെ മൂടാല് കഴിയണം ഒന്നിട്ട് തിരിച്ചിങ്ങോട്ട് പോരണമെന്നുണ്ടെങ്കിൽ. അപ്പൊ ഞാൻ ഇവിടെ വന്ന് അവളോട് കുറച്ച് ഇങ്ങോട്ട് നടന്നിട്ട് ഇങ്ങോട്ട് വന്നോളൂ എന്നിട്ട് നിർക്കാണ് കേട്ടാ.
ഉരുപ്പ ഹോസ്പിറ്റലില് അവിടെ എടി, ഇത് ഇവിടെ ആകെ മാറിക്കണില്ലേ?
എവിടെ പോയിട്ടാ വെട്ടത്? ഇവിടെ ഈ സൈഡില്, ഞങ്ങൾ ആ സൈഡിലും ഈ സൈഡിലുമാണ്.
ഇന്ന് സ്കൂളില്ല.
ഇന്നില്ല. ഞങ്ങൾ നടു നടു റോഡിലെ വിശേഷം പറിച്ചത് നിർത്തിയിട്ട് ഇപ്പൊ ഞങ്ങൾ സൈഡ് റോഡിൽ പോക്കറ്റ് റോഡുമൊക്കെ കേറിയിട്ട് സൈഡാക്കി നിർത്തിക്കാണ് കേട്ടാ. അപ്പൊ അങ്ങനെ ഇതന്നെ ആദ്യമായിട്ടാണല്ലേ നമ്മള് ഞങ്ങളെ വീട്ടിലേക്ക് വരുന്നത്. ആറ്റും ബബിലും ചോദിച്ചേ ആരാണ് നമ്മളെ വീട്ടിലേക്ക് വന്ന ആളാണോ, അമ്മച്ചിയുടെ ഏത് ഫ്രണ്ടാണെന്നൊക്കെ. ആ പേരെന്താന്ന് വെച്ചാ അപ്പൊ ഞാൻ പറയാ, പേര് പറഞ്ഞാല് ഞങ്ങൾക്കൊന്നും ഒരു പേരല്ല, പല പേരായതുകൊണ്ട് പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള വരവാണ്.
കാര്യം ആരും എന്നെ കൊല്ലരുത്, എല്ലാരും കൂടി എന്നെ കൊന്ന്
അതായത് ഇവള് വരുമ്പോ, ഇവള് എന്റെ വീട്ടിലേക്ക് വരുമ്പോ ഇന്നക്കായി സന്തോഷം കണ്ടുകൊണ്ടിരിക്കണ ഓരോരുത്തർക്കായിരിക്കും.
നിങ്ങൾക്കാവും.
കാരണം നിങ്ങൾ കാത്തിരുന്ന ഒരു വലിയ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള വരവാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഞങ്ങളുടെ ഡേമയിൽ ഡേ വിശേഷങ്ങളുടെ അതുപോലെ നമ്മളുടെ ഫസ്റ്റ് ചാനലിലെ നമ്മളെ സ്കിറ്റ് വിശേഷങ്ങളും എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത് കേട്ടോ. അപ്പോ ഞങ്ങളെ എന്താ പറയാ, ഇന്ന് ഞങ്ങളെ വീഡിയോ എടുക്കലിന്റെ ബിഹൈൻഡ് the സീൻസും കാര്യങ്ങളൊക്കെ ആവശ്യത്തിന് അപ്പുറം ഉണ്ടാവും എന്തായാലും.
പ്രത്യേകിച്ച് ഇന്ന് മക്കളും കൂടി ഉള്ള ദിവസം, അന്ന് തീരെ പ്രതീക്ഷയില്ല മക്കള് വീട്ടിലുള്ള ദിവസമായിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ ഇവിടെ ഞാൻ കയ്യും വീശി വന്നെടീന്നൊക്കെ.
ഓ, ഞാൻ ഈ സുന്ദരികളും അവിടെ ഉണ്ടെന്ന് വിചാരിച്ചില്ല.
അപ്പം പറയാം എന്ത് കൈ വീശണ്, ഇവർക്ക് സ്കൂളിലെ ദിവസമാണ്. അപ്പൊ ശരിക്ക് അപ്പൊ ഇന്ന് ഇവർക്ക് സ്കൂളിൽ ഒരു പ്രോഗ്രാം നടക്കുന്നതുകൊണ്ട് പാരന്റ്സ് പോണം. ഞാൻ അങ്ങ് ഓൾറെഡി ഇവളോട് വരാൻ പറഞ്ഞതുകൊണ്ട് തന്നെ ഇനിയിപ്പോ പ്രോഗ്രാമിന് പോക്ക് നടക്കില്ല. അപ്പൊ ഞാൻ എന്തായാലും ആ ആ പ്രോഗ്രാം ക്യാൻസൽ ചെയ്തിട്ട് ഈ പ്രോഗ്രാം നടക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മളെ നമ്മള് രണ്ട് ദിവസം മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ ഞാനൊരു ചെറിയ യാത്ര പോവാണ്. അപ്പോ ആ യാ
അത് ജം- അത് ജംഷിന്റെ വീഡിയോയിൽ അവർക്ക് മനസ്സിലാവും. എന്റെ വീഡിയോ മറ്റേ നൂറല്ലേ, നൂറിന്റെ വീഡിയോയില്
ഉം നിങ്ങളുടെ വീട്ടിലെന്താ ആ പറയണ ആ എന്തായാലും ഞാൻ പറഞ്ഞിട്ടില്ല, ഇനി ഇവിടെ നിക്കട്ടെ.
ഞാൻ പറഞ്ഞിക്കണല്ല.
അപ്പൊ എന്തായാലും ഞാനൊരു ചെറിയൊരു യാത്ര പോവാണ് കേട്ടോ. അപ്പൊ ഒരു സങ്കടമുള്ള യാത്രയും സന്തോഷമുള്ള യാത്രയും മിക്സ് ചെയ്തിട്ടുള്ള ഒരു യാത്ര എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യാത്ര അങ്ങനെ ഒരു യാത്ര പോണത് ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും. പക്ഷേ എങ്കിൽ നമുക്ക് ഓരോരോ സാഹചര്യങ്ങൾ ഉണ്ടാവുമല്ലോ, ഓരോന്നിനും ഓരോ ജീവിതത്തിൽ ഓരോരോ സാഹചര്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഓരോരോ കാര്യങ്ങൾ പഠിക്കണത്. അതുപോലെ ഇതിന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവമായിരിക്കും ഈ ഒരു പോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മിക്സ് സങ്കടവും സന്തോഷവും മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അവളോട് പറയാണ് അങ്ങനെ അങ്ങനെ പഠിക്കണം എന്ന് പറയാണ്. എപ്പോഴും ഒരു സാഹചര്യം ആവൂലല്ലോ.
അപ്പൊ ആ ആ അപ്പൊ അതിപ്പോ ഞാന് അത് എന്താ പറയാ, എനിക്ക് ആ ഒരു സിറ്റു ഈ ഒരു സിറ്റുവേഷൻ ഞാൻ അതുവരെ ഹാൻഡിൽ ചെയ്യാൻ പോ ഹാൻഡിൽ ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ അത് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ എല്ലാരോടും ഞാൻ ഇങ്ങനെ എന്റെ പായരം പറയുമ്പോ എല്ലാരും പറയും ഒക്കെ പഠിക്കണോ, എല്ലാതും അറിയണം, ഇജാണെന്നുണ്ടെങ്കിലും മക്കളാണെന്നുണ്ടെങ്കിലും എല്ലാരും എല്ലാതും അറിയണം. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു യാത്ര ഇപ്പൊ എനിക്ക് ജീവിതത്തിൽ അനിവാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു പോക്കാണ്, ആ പോക്ക് വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മളെ, അല്ല ഇന്നത്തെ നമ്മളല്ല, രണ്ടെന്താ എവിടേക്കാ പോയിക്കണ് ഞാന്.
ഇന്ന് നല്ല രസാവും.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വെച്ചാല് എന്താ പറയാ, ഇന്ന് ഇവളായിട്ടുള്ള വിശേഷങ്ങൾ, എന്റെ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പൊ ഇവള് വരണിണ്ട് വിചാരിച്ചിട്ട് ഇവള് എന്റെ വീട്ടിലേക്ക് വന്നപ്പോലത്തെ വലിയ ബിരിയാണി കാര്യങ്ങളൊന്നും ഞാൻ ഒരുക്കിയിട്ടൊന്നും ഇല്ല കേട്ടാ.
ഞാൻ അവളോട് പറഞ്ഞൊന്നും വേണ്ടാന്ന്,
കാരണം ആ കാരണം ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ഇപ്പൊ ഞങ്ങള് നമ്മളെ പോക്കിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിങ്ങിനും കാര്യങ്ങൾക്കും ഒക്കെ പാടായിട്ട് തിരക്കായിരുന്നു.
ഫുൾ ബിസി.
കൂടെ ആസിഫിന്റെ അതായത് നാത്തൂന്റെ ഡെലിവറി കാര്യങ്ങളായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു കുറെ ദിവസം. പിന്നെ അവന്റെ കുട്ടിയുടെ മുടിയളച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ തിരക്ക്, അങ്ങനെയായിട്ട് ഫുള്ള് തിരക്കായിരുന്നു ഞാൻ. പിന്നെ കൂടെ എന്റെ ഈ ഒരു പോക്കിന്റെ മുന്നേ നിങ്ങൾക്ക് നമ്മളെ കനിവിന്റെ ഓരോരോ എപ്പിസോഡുകളോ ഷൂട്ടുകളോ തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ചില സമയങ്ങളൊക്കെ ഞാൻ കിടന്നുറങ്ങുമ്പോൾ തന്നെ രണ്ട് മണി രണ്ടര ആയ ദിവസങ്ങൾ വരെയുണ്ട്. ഇന്നലെ ഞാൻ ഇന്നത്തെ ഈ എപ്പിസോഡിനുള്ള എഴുത്തു കാര്യങ്ങൾ കഴിഞ്ഞപ്പോ സമയം ഒന്നര മണിയാണ് കേട്ടാ. ഞാൻ സിറ്റ് ഔട്ടിലിരുന്ന് കഥ എഴുതി കഥ എഴുതി കഥ എഴുതി നോക്കിയപ്പോ ഒന്നര മണി.
ഞാൻ ഫുൾ എഴുതിയിട്ട്
അപ്പണ്ടവിടെ പുറത്തുനിന്ന് നായ്ക്കളിങ്ങനെ കൊരക്കണ, ഞാൻ ലൈറ്റും കെടുത്തി അകത്ത് അകത്തൊക്കെ പാഞ്ഞു. കാരണം അതുവരെ ഞാൻ ആ എഴുത്തിൽ മുഴുകിയിട്ട് ഞാൻ എവിടെ ഇരിക്കണത് പോലും ഞാൻ മറന്നുപോയൊരവസ്ഥയിലായിരുന്നു. നായ്ക്കൾ കുറച്ചപ്പോഴാണ് റബ്ബേ ഞാൻ എന്താന്നാ ഇരിക്കണെന്നുള്ള ഒരു ഒരു കാളൽ വന്നത്, നീറ്റ് ഓടി അകത്തേക്ക്. അപ്പൊ അത് അങ്ങനെ പറഞ്ഞ പോലെ ഇന്നപ്പൊ ഞങ്ങളുടെ ആ ഒരു എപ്പിസോഡിന്റെ എന്നിട്ട് സ്പെഷ്യൽ എപ്പിസോഡിന്റെ ഷൂട്ട് നടക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ ബിഹൈൻഡ് the സീൻസും കാര്യങ്ങളൊക്കെ ഞാൻ ചിലപ്പം വേറൊരു വ്ളോഗിലായിട്ട് വേറെ ഇടന്നിട്ട്, കാരണം അതൊരു ഒന്നൊന്നര സംഭവം തന്നെ ആയിരിക്കും.
അതൊന്നൊന്നര സംഭവം
പിന്നെ മക്കള് വീട്ടിലുള്ള ദിവസങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല, ഞാൻ ഇതുവരെ മക്കള് വീട്ടിലുള്ള ദിവസം വീഡിയോ എടുത്തിട്ടില്ല. അപ്പൊ ഇത് മക്കളെ നിങ്ങൾ കണ്ടറിഞ്ഞിട്ട് ഉമ്മച്ചിനോടൊന്ന് കനിവ് കാട്ടേണ്ടി വരും. ഉമ്മച്ചിനോട് മാത്രമല്ല അത് കണ്ടുകൊണ്ടിരിക്കണോണ്ട് എല്ലാവരോടും.
അറിയില്ലേ? ആന്റിനോടും കനി കാട്ടൂലേ?
അപ്പൊ ഞങ്ങൾക്ക് വേറെ ദിവസം ഇല്ലാത്തോണ്ടല്ല, എന്നിട്ട് മക്കൾക്ക് ലീവുള്ള ദിവസങ്ങളാക്കാന്നാ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ ആ ആ
ശനിയാഴ്ച ഒക്കെ ആക്കാന്ന്, ശനിയാഴ്ച വേറെ ദിവസം
ആക്കാന്നാ വിചാരിക്കുന്നത്. പക്ഷേ എങ്കിൽ ഇനി ദിവസം ഇല്ല, നമുക്ക് വെള്ളിയാഴ്ച ഞാൻ പോവുകയാണ്. അപ്പൊ പിന്നെ അതിന്റെ മുന്നേ ഈ ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഉം അപ്പൊ എന്തായാലും എല്ലാ വിശേഷങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. അപ്പൊ ഇന്നിപ്പോ ഇത് ഈ റോഡിന്റെ സൈഡിൽ <laughs> ഇതാക്കിയിട്ടാണ് ഇപ്പൊ ഈ വിശേഷങ്ങൾ പറയണത്. അപ്പൊ എന്തായാലും ഇനി വീട്ടിലെത്തിയിട്ട് ഞങ്ങളുടെ ഇന്നത്തെ ബാക്കി വിശേഷങ്ങളും ഞങ്ങളെ വീഡിയോ എടുക്കുന്നതിന്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു വ്ളോഗായിരിക്കും കേട്ടോ.
ഒരു വിശേഷം.
അപ്പൊ എല്ലാവരും മുഴുവനായിട്ട് കാണാ, അഭിപ്രായങ്ങളൊക്കെ പറയാ, സപ്പോർട്ട് ചെയ്യാം അല്ലേ? മറ്റേ ബബുലോ, നിങ്ങൾ ഒതുങ്ങിയിട്ട് റൂമിലിരിക്കൂട്ടാ.
ഓള് ഒരു സുന്ദരിമണി സുന്ദരിമണികൾ അല്ല ഇരിക്കൂലേ?
നല്ല കുട്ടികളായിട്ട് അവിടെ ഇരുന്ന് ചിത്രമൊക്കെ വരച്ച് സൂപ്പറായിട്ട് ഇരിക്കൂലേ? ഉം ഉം എന്റെ കുട്ടികൾ ഫുൾ സപ്പോർട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. എല്ലാ എൻ്റെ വരവൊക്കെ വീണ്ടും റീടേക്ക് എടുക്കാം, റീടേക്ക് എടുக்கலாம் മറ്റേക്ക്. ഇപ്പൊ തൽക്കാലം കേറിക്കോ, ഔദ്യോഗികമായിട്ട് ഞാൻ പിന്നെ കളിക്കാം.
ആ ഉമ്മ അസ്സലാമു അലൈക്കും.
ഇമ്മ ഏത് ഭാഗത്തുനിന്നാ ക്യാമറ ഓൺ ആക്കണത്? ഇപ്പൊ എവിടെ നിന്നൊക്കെ എങ്ങനെയൊക്കെ നിക്കണെന്നുള്ള അറിയില്ലല്ലോ.
ഇല്ലെന്നു ഞാൻ ഒറ്റക്ക് വന്നിട്ടുള്ളൂ.
ഓളാദ്യമായിട്ട് അത്ര ഒറ്റക്ക്.
ഞാൻ ഒറ്റക്ക് ആദ്യമായിട്ടാ വരുന്നത്.
ആ ഇപ്പൊ കാണാറിന്റെ പിങ്കിലാ പിന്നിലാളാ.
ആളാ
അതാര്? ആ നായ. ആ
ജംഷിക്ക് ഇത് എടുക്കണ ജംഷിക്കല്ല, എന്താണ് അതില് പേര്?
അന്റെ പേരെന്തായിരുന്നു അതില്? ജെൻസി.
ഇന്റെ ജംഷി.
ഏ എന്നാ ഞങ്ങള് ഞാ ഞങ്ങള് ഞങ്ങള് എന്താ പറയാ, നല്ല ഹെൽത്തി ഡ്രിങ്ക്സ് ഒക്കെ കൊടുക്കുക.
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാണ്.
ആ ഇളനീർ ജ്യൂസാണ് കേട്ടോ, ഇളനീർ ജ്യൂസ്.
എന്താ എനിക്കിവിടെ ഹെൽത്തി ഡ്രിങ്ക്സ് ഒക്കെ ഹെൽത്തി ഡ്രിങ്ക്സ് ഒക്കെ തന്നിട്ടുണ്ട്.
ഇന്നലെ ഇന്നലെ ഇട്ടതുകൊണ്ട് മാത്രം കിട്ടിയതാണ്. കിട്ടുമായിരുന്നു, അല്ലെങ്കിൽ വല്ല ടാങ്കോ നാരങ്ങ വെള്ളമൊക്കെ കിട്ടുമായിരുന്നു.
അതുകൊണ്ട് ഒപ്പിക്കൂലേ?
റോസ് എന്റെ ഹോം ടൂർ എടുത്തുകൊണ്ട് കേട്ടാ, നല്ല വിറ്റുണ്ട്. അതാരൊക്കെന്ന് മനസ്സിലായി എനിക്ക്?
ഇജ്ജ് മന മാപ്പിളല്ലേ? അല്ലേ?
ഇവിടെ വരണോര് വരണോരൊക്കെ ചോദിക്കേ, എടി ഇതിലിപ്പോ എത്ര കുട്ടികളാണ്, ഇതിപ്പോ എങ്ങനെ എന്നൊക്കെ.
അല്ലേ? ആ അതാണ് ഞാൻ നോക്കണേ.
ഇതെന്താ സംഭവം എന്നറിയോ? ഇത് ആ ഇത് എനിക്കൊരു ഒരു പ്രൊമോഷന് പോയ സമയത്ത്, ഒരു ഷോപ്പിന്റെ പ്രൊമോഷൻ പോയപ്പോ അവിടുന്ന് അവർ ഗിഫ്റ്റ് ആയിട്ട് തന്ന സാധനമായിരുന്നു അത്.
തന്നെ
അന്ന് തരുന്ന സമയത്ത് അവരുടെ ഡെമോക്ക് വെക്കണ ഫോട്ടോസ് ഉണ്ടാവൂലേ, ആ ഫോട്ടോ ആണിത്.
ആ ആ
പക്ഷെ അതിലും നാല് പിള്ളേരുണ്ടായ കാരണം എല്ലാരും വിചാരം ഞാനും മക്കളും കിച്ചുവാണ് എന്നാ.
ആ
എന്നിട്ട് എല്ലാരും ഇങ്ങനെ എടുത്തു വന്നിട്ടേക്ക് എടുത്തിങ്ങനെ വന്ന് നോക്കുമ്പോ പെണ്ണ് ഒരു മദാമ പെണ്ണാ.
ഞാനും ഉമ്മയോട് പറയാണ്, അതാണ്.
ആ പെണ്ണിനെ കാണുമ്പോ മനസ്സിലാവേ ഇത് ഞാനല്ലേ.
ആ അതാണ് ഞാൻ നോക്കണില്ലേ. പിന്നെ ഇങ്ങോട്ട് ആ ഇങ്ങോട്ട് ഇതെന്ത് സ്റ്റഡി റൂമാ?
ആ അതെ, സ്റ്റഡി ഏരിയ.
ഇത് പിള്ളേരെ സ്റ്റഡി ഏരിയ. ഇതവളെ പിള്ളേർക്ക് കിട്ടിയ ആ
ഇവളിന്റെ ഹോം ടൂർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
മറ്റേ അത് വി ക്രിയേഷൻസിന്റെ വ്ളോഗ് കണ്ട്.
ഇതൊക്കെ ഇതൊക്കെ എനിക്ക് ഇത് കിട്ടിയ കണ്ട ആമിനാത്ത ഇരിക്കണ കണ്ട ആമിനാത്ത.
ആ ആ ഇത് ഇത് ഏതൊക്കെയാണ് ആമിനാത്ത?
അത് അത് ഫസ്റ്റിലെ നമ്മൾ സ്കിറ്റ് തുടങ്ങിയ ആ സമയത്തുണ്ടായിരുന്ന ഒരു ആമിനാത്ത പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു, ആമിനാന്റെ ആട് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം.
ആ
അതിന്റെ ഇതെന്റെ മൂത്ത സന്തതി ഉണ്ടായ സമയം ഞാനെന്റെ കെട്ടിയോ.
ഇതാണ് ഇതവളെ കിച്ചും
ഇത് എത്ര വർഷമായി ഇതിന്?
പ്രേമത്തിന്റെ എത്ര വർഷമായി?
ഇതിന് പതിനാറാമത്തെ വർഷമാണ്. പതിനാറ് വർഷമല്ല, പതിനാറ്.
നാല് വർഷത്തെ.
ഞങ്ങളെ കല്യാണം നിക്കാഹ് കഴിഞ്ഞിട്ട് പതിനാറ് വർഷമാവണേ. ഈ ഡിസംബർ അടുത്ത മാസം, അടുത്ത മാസമല്ല, അടുത്ത മാസം തന്നെ ഡിസംബർ നാലാം തീയതി വന്നാൽ പതിനാറ് വർഷമാവും. ഇത് തന്നിട്ട് ഇതതിൻ്റെ രണ്ട് വർഷം മുന്നേ തന്നത്, ഉം നിക്കാഹിൻ്റെ രണ്ട് വർഷം മുന്നേ തന്നത്.
ഏ
ഒരു ഒരു അന്നൊക്കെ മറ്റേ പെരുന്നാക്കൊക്കെ ഗ്രീറ്റിംഗ് കാർഡ് തരല സംഭവം ഉണ്ടല്ലോ, അതാണ് ഈദ് മുബാറക്ക് എന്താ, അതൊക്കെയാണ് ഞങ്ങളെ ഈദ് മുബാറക്ക്.
ആ
അങ്ങനെ കുറേ ഗ്രീറ്റിംഗ് കാർഡും കുറേ സംഭവങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഉണ്ട്, ഇപ്പ ഇപ്പോഴും ഉണ്ട് അവിടെ.
ഓർമ്മകൾ.
കിച്ചുവിൻ്റെ അടുത്തെല്ലാം ഉണ്ട്
അങ്ങനെ അവളെ പ്രേമത്തിന്റെ
പ്രേമത്തിന്റെ ഇത്.
അങ്ങനെ അതിൽ നാല് മക്കള്.
അതില് നാല് മക്കള്. ആ ആ
ഇനി ഇതോ റൂമിലെ ഇത് പിള്ളേരെ റൂം.
പിള്ളേരെ റൂമെന്നൊക്കെ അറിയാനേ ഉള്ളൂ. ഞാനും പിള്ളേരൊക്കെ ഒരുമിച്ചിട്ട് തന്നെ കിടക്കുക. അമ്മ ഉണ്ടാകുമ്പോ മാത്രം മാറി കിടക്കുമല്ലോ എല്ലാവരും.
പിന്നെ മോൾക്ക് ഇതിലല്ല മറ്റാള് വ്ളോഗില് വല്യമാന്റെ റൂം.
ഏ ഇത് ഇത് മറ്റേ വല്യമ്മാന്റെ റൂം. ഇത് വല്യമ്മാന്റെ റൂം, മറ്റേത് കുഞ്ഞോളെ റൂം. കുഞ്ഞോളെ റൂമല്ലേ, കുഞ്ഞോളെ റൂം മോളിലാ, കുഞ്ഞോളെ വീട് മോളിലാ.
കുഞ്ഞ് മോളില് മോളില്
ഇത് ആരി മറ്റേ വീട്, ഇത് കുഞ്ഞോളെ സ്വന്തം വീട്, മറ്റേത് മോളിൽ ആരിസിന്റെ വീട്.
വീട് മോള് അനക്ക് പിന്നെ അങ്ങനെ എടുക്കാണെങ്കിൽ അതും പറ്റൂല. അങ്ങനെ
ഇവിടെ ഞാൻ പുറത്താക്കി വാതിലടച്ചു ഗൈസ്. ജെൻസിനെ പുറത്താക്കി വാതിലടച്ചു.
എന്ത് ചൂടാണ്. ബെല്ലടിക്കട്ടെ.
അവിടെ നല്ല ചൂടല്ലേ? ഷൂ മുഴുവൻ ഇടണ്ട, ഇപ്പൊ ഊരാളതല്ലേ.
അതന്നെ പറഞ്ഞു മുഴുവട്ടിട്ടില്ല.
ആ ആ ആ ഇജ്ജവിടെ നിന്നോ.
ചൂന്റെ വള കാണിക്കണ്ടട്ടാ, തെക്ക് മറക്കണം.
ഞാൻ ആദ്യം തന്നെ ഡോറ് തുറക്കുമ്പോഴാണ് ആദ്യമായിട്ട് എന്നെ എന്നെ കാണി കാണുന്നത്.
അല്ല ബെല്ലടിക്കണ്ട പൊട്ടത്തിയാ.
ഓക്കെ, ബെല്ലടിക്കുന്ന ഞാൻ ഇതിൽ കാണിക്കില്ലടി.
അങ്ങനെ ദാ നമ്മളെ
മണ്ടോ
ആ
ജസ്നി വീട്ടിലേക്ക് വന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മളെ കനിവിൻ്റെ അടുത്ത എപ്പിസോഡ് കാണുമ്പോൾ ഏകദേശം നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇന്ന് അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ആ കനിവ് എപ്പിസോഡ് ഇടാഞ്ഞത്. മുപ്പത്തൊൻപതാമത്തെ നാൽപ്പതാമത്തെയാണ് എപ്പിസോഡ്. ആ എന്തായാലും അതിൻ്റെ ഷൂട്ടാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കനിവ് അവസാനിപ്പിക്കുകയാണോ, എന്താ കനിവ് തീരാൻ പോവുകയാണോ, തീർക്കല്ലേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അപ്പോൾ കനിവ് പെട്ടെന്ന് അങ്ങോട്ട് തീരെയല്ല, അതിലിനി കുറച്ചുകൂടി വിശേഷങ്ങളും കാര്യങ്ങളും കൂടി അതിൽ നിങ്ങൾക്ക് ആ കഥയിൽ നിങ്ങൾക്ക് കാര്യമായിട്ട് പറയാനും ഉണ്ട്. അപ്പം ആ ഒരു എപ്പിസോഡായിരിക്കും ഇൻഷാല്ല അടുത്തത് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതവിടെ ഞങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ വലിയ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വലിയ അതിൽ ഒരുപാട് ബിഹൈൻഡ് the scenes നിങ്ങൾക്ക് കാണിക്കാനുണ്ട്. പക്ഷെ അതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ ലോങ് വീഡിയോ ആയി മാറും. അപ്പം അത് ഞാൻ ബിഹൈൻഡ് the scenes മാത്രമാക്കിയിട്ട് വേറെ ഇടണ്ട കേട്ടോ. കാരണം ഇന്ന് മക്കൾക്ക് ഒഴിവുള്ള ദിവസമായ കാരണം കൊണ്ട് ഇവിടെ ഒരു ജഗ പുക വീഡിയോ എടുക്കലായിരുന്നു.
അവസ്ഥ ഇത് പുറത്ത് വർക്കോർത്താക്കി വടക്കോർത്താക്കി പിന്നെ ഫോണും പിന്നെ പേപ്പറും ചിത്രം വരക്കാനുള്ള സാധനങ്ങളൊക്കെ കൊടുത്താക്കി കുരിപ്പോളാണ്. ഇപ്പൊ കൊലായ്മ കൂടെ മറ്റേ കലാപമണി വരുമ്പോ ചേച്ചിയേ ഇതാണ് ഇവര് ഇവര് ഒഴിവുള്ള ദിവസം പത്താമത്തെ റീടേക്ക് എടുക്കണില്ലേ. ഇവര് ഒഴിവുള്ള ദിവസങ്ങൾ വീഡിയോ എടുക്കാൻ നിന്നാ അങ്ങനെ തന്നെ.
പത്താമത്തെ എന്നോട് പറഞ്ഞത് ഒഴിവുള്ള ദിവസം എടുക്കാൻ കഴിയൂല.
വേഗം പോയോടമ്മ കുട്ടികള്. ഈ പെണ്ണ് തിരൂരിന്ന് വന്നതല്ലേ, അത്രയും റിസ്ക് പിടിച്ച് വന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചതി ചെയ്യല്ലേ നിങ്ങള്. ചെല്ലിയോട് വേഗം.
ഹൗ എൻ്റെ കനിവിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഈ റീടേക്ക് എടുത്ത ഒരു എപ്പിസോഡ് വേറെ ഉണ്ടായിട്ടില്ല എന്ന് പറയട്ടാ. കാരണം അന്ന് മക്കളെല്ലാവരും കൂടിയുള്ള ദിവസമായതുകൊണ്ട് എടുത്തെടുത്തെടുത്തെടുത്ത് മാനം കെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഒരു രണ്ടര മണിയായപ്പോഴത്തേക്കും ജസ്നിയുടെ ഒരുവിധം സീനോളം കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തങ്ങ് ഒപ്പിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഉമ്മ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയും കൂടിയിരുന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് അന്ന് ഉമ്മ ഉള്ളത് കൊണ്ട് ഇപ്പോൾ അതിങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് റെഡിയാക്കാൻ പറ്റിയല്ല. എന്നിട്ടൊക്കെ ഞാൻ ഇവിടെ വല്ല ഹോട്ടലിലും കൊണ്ടുപോയി തീറ്റിപ്പോറ്റേണ്ടി വന്നേനെ. കാരണം ഈ വീഡിയോ എടുക്കലും ഫുഡ് ഉണ്ടാക്കലും എല്ലാം കൂടി നമുക്ക് എത്തി നടക്കൂല. ഇന്ന് മക്കൾ കൂടി ഉള്ളതുകൊണ്ട് ചെക പുകയായിരുന്നു വീടിൻ്റെ ഉള്ളിലെ അവസ്ഥ.
അങ്ങനെ ഇതാ ഫൈറൂസ യാത്ര പറച്ചില്ല.
എപ്പോ വന്നാന്നറിയാം, രാവിലെ വന്ന് ആ പഞ്ചരായി.
ഇപ്പൊ സമയം എത്രയാണ്?
അപ്പൊ ഞങ്ങൾ
അതിനിപ്പോ നമ്മള് ജംഷിന്റെ കൂടെ പോയപ്പോഴായിട്ട് ആരായിട്ട് കമന്റ് ഇട്ടിരിക്കണ ആ വീഡിയോ ഒന്ന് ഓഫാക്കി നോക്കി നിങ്ങക്ക്.
തന്നെ
മൂന്നാളെടുത്തും ക്യാമറ അല്ലേ.
ഇങ്ങനെ പിടിച്ച് ക്യാമറ പിടിച്ചിട്ട് ഞാൻ ബസ്
അപ്പൊ അതാ അങ്ങനെ നമ്മളെ പയറുച്ച തിരിച്ചു പോവാണ് കേട്ടാ. അപ്പോ ഞങ്ങളെ രണ്ടാളെ വീഡിയോ എടുക്കലും ബിഹൈൻഡ് the സീൻസും അല്ലാവേ നല്ല രസമായിരുന്നു കേട്ടാ വീഡിയോ എടുക്കലൊക്കെ പാടി.
കൊറേ ചിരിച്ച്
അത് മറ്റേത് നമ്മളെ വീടിന്റെ ഉള്ളില് പിന്നെ സംബന്ധിച്ചിടത്തോളം വീടിന്റെ ഉള്ളില് അടച്ചിട്ട് മക്കള് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റക്കല്ലേ. അപ്പൊ ഓല് സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റുള്ള ആരോടും ഡിസ്കഷനും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ ഒറ്റയ്ക്ക് അങ്ങനെ നമ്മളതായ കാര്യങ്ങൾ എടുത്ത് കഴിക്കുക. എന്നുണ്ടല്ലോ മക്കളും ഇവളും കൂടെ വീഡിയോ എടുക്കുമ്പോ ഉണ്ടാവണ തെറ്റ തെറ്റാവലോളും ചിരിക്കലും കരച്ചിലും എല്ലാം കൂടിയായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ.
തെളിവ് ഒക്കെ പാടെ
ഒരു ദിവസം എങ്ങനെ പോയത് എന്നറിയില്ല. ഞങ്ങള് പിന്നെ ഉച്ച വരെ എന്റെ ചാനലിലേക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ കനിവിന്റെ ഷൂട്ടും കാര്യങ്ങളും ആയിരുന്നു. ഉച്ച കഴിഞ്ഞതിന് ശേഷം ഇവിടെ നൂറയുടെ ഷൂട്ടായിരുന്നു.
നൂറ
അങ്ങനെ എന്തായാലും രണ്ട് കഥകളെ ഷൂട്ടും കാര്യങ്ങളും ആയിരുന്നു ഇന്നത്തെ ഫുൾ ഡേ കാര്യങ്ങൾ കേട്ടോ. പക്ഷെ ഞങ്ങളുടേതായ വിശേഷങ്ങളും കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടല്ല അധികം സമയം കാര്യങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് മാത്രം.
സമയം കിട്ടിയിട്ടില്ല.
അതിപ്പോ ഇങ്ങനെ ചാനലിന് വേണ്ടിച്ചിട്ട് നിൽക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോ ഒരു ടൂർ പോവാണിച്ചാലും നമുക്ക് പൂർണ്ണമായിട്ട് അത് ആസ്വദിക്കാൻ പറ്റില്ല. നമ്മളൊരു ഫംഗ്ഷന്റെ സമയത്ത് നമ്മളൊരു വ്ളോഗ് എടുക്കാൻ നമുക്ക് ആ ഫംഗ്ഷൻ നല്ലപോലെ ആസ്വദിക്കാൻ പറ്റില്ല. നമ്മളെ വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോൾ നമ്മളത് വ്ളോഗ് എടുക്കണമെങ്കിൽ ആ ഒരു ഗസ്റ്റ് വന്ന ആ ഒരു മൊമെന്റ്സ് നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റില്ല.
ഫുള്ള് ഇങ്ങോട്ട് കിട്ട
അതേക്കെ പോലെ തന്നെ. പക്ഷെ എങ്കിൽ ഇക്ക് എനിക്കിപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി ദിവസം ഇല്ല, മൂന്ന് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പൊ എന്തായാലും അതിന്റെ ഉള്ളിലൊക്കെ തീർക്കണം എന്നുള്ളതിന്റെ ഒരു ഹറിബറി തീരുമാനങ്ങളാണ് ഇപ്പൊ ഒക്കെ. അപ്പൊ എന്തായാലും ഫൈറുസാനോടും യാത്ര പറഞ്ഞ് ഓളെ ഞാനിതപ്പോ ഓളെ നാട്ടിലേക്ക് ഓളെ വീട്ടിലേക്ക് യാത്ര ആക്കിക്കൊണ്ട് കൊണ്ടേക്കാം.
എന്നെ വീട്ടിൽ കൊണ്ടാക്കി തരുമോന്ന് വെച്ചപ്പോ ഓളെ ഓളെ പെട്രോള് കയ്യാല. അതെന്താ പറഞ്ഞ തിരൂരൊക്കെ ആയി.
തിരൂരിൽ ഞാൻ ഇപ്പൊ കൊണ്ടാക്കിട്ട് നോക്കുമ്പോത്തിന്
ഓളെ മക്കള് വന്നാ വരുമ്പോത്തിന് നല്ല രസാവും.
ഉം അപ്പൊ
ഞാൻ വെറുതെ പറഞ്ഞാട്ടോ, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞാലും സഹിച്ചാളാട്ട്.
അല്ല,
അപ്പൊ എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഇനി ഓരോരോ കാര്യങ്ങളായിട്ട് നമ്മളെ ചാനലിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. രണ്ട് ചാനലിലായിട്ടും ഓരോ വിശേഷങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പൊ എല്ലാവരോടും പറയാനുള്ളത് കനിവ് മുഴുവനായിട്ട് കാണാ. ഇനിയിപ്പോ അഥവാ കനിവിന്റെ എപ്പിസോഡുകൾ കഴിഞ്ഞതിന് ശേഷമാണ് ഈ വ്ളോഗ് വരുന്നതിന് മുമ്പ് അതും പറയാൻ പറ്റൂല. അപ്പൊ എന്തായാലും വിശേഷങ്ങളൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക ഇൻഷാല്ല. അപ്പൊ നമുക്ക് അടുത്ത ദിവസങ്ങളിലെ അടുത്ത വിശേഷങ്ങളായിട്ട് കാണാം. ഇനി ഞങ്ങൾ എന്നാ കാണാന്നുള്ളത് അറിയില്ലല്ലേ?
അറിയില്ലല്ലേ. നമുക്കൊരു ടാസ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഇൻസ്റ്റന് എന്തായാലും ഉണ്ടാവില്ല. <laughs> ഓളിന്നൊരു പണി പ- പണി ഏൽപ്പിച്ച് എന്നെ മോട്ടിവേറ്റ് ചെയ്ത് വിട്ടതാണ് ഇങ്ങനെ.
ഏൽപ്പിച്ചിട്ട് വിട്ടിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ തന്നെയാണ് ലൈഫ്, അല്ലാത്ത എല്ലാ സിറ്റുവേഷനിലും ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഓളിന്നെ.
എല്ലാരും ഒരു ടാസ്ക് ആണ് ഇത്. അവളെ അവളെ ജീവിതത്തിൽ ഒരു ചെറിയൊരു കുഞ്ഞ ടാസ്ക്, കുഞ്ഞതല്ല കുറച്ച് വലിയ ടാസ്ക് ആണ്.
ആ, ആ.
പക്ഷെ അത് അവള് മുഴുവനാക്കണം, ആക്കിക്കും ഞാൻ അവളെ കൊണ്ട്.
അപ്പൊ ഞാന് എന്തായാലും ആദ്യമായിട്ട് എടുക്കണ ഓരോ തീരുമാനം, നമുക്ക് എടുക്കണ ഒരു കാര്യങ്ങളല്ലേ. അപ്പൊ ഞാൻ അങ്ങനെ ചിലപ്പം വിചാരിക്കും, ഓ ഇതിപ്പോ ഞാനിപ്പോ ഇങ്ങനെ ഉം പത്ത് ഇത് ഇതല്ലാതെ എത്ര എത്ര ആൾക്കാര് എന്താണ് അത് ഇതിലേക്കും വലിയ കാര്യങ്ങളൊക്കെ എന്തായി ഇട്ടെറിഞ്ഞ് അങ്ങനെ പോകേണ്ട അവസ്ഥകൾ കാര്യങ്ങൾ വരുന്നുണ്ട് എന്നൊക്കെ. അപ്പൊ എന്തായാലും എന്തായാലും എല്ലാം ഓരോരോ ലൈഫിന്റെ ഭാഗങ്ങളാണ്. അപ്പോ എന്തായാലും ഇതൊക്കെ എന്നത്തെ വിശേഷങ്ങൾ ഞാൻ പറഞ്ഞു തുടങ്ങിയാൽ ചിലപ്പോൾ ഇതുമൊന്നും അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇൻഷാല്ലാ അടുത്ത ദിവസങ്ങളിലെ മറ്റു വിശേഷങ്ങളായിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു.
ഞാൻ.